ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Roots പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ചൂണ്ടിടാൻ വേണ്ടി വന്നിരിക്കുക കേട്ടോ. നമ്മുടെ അടുത്തുള്ള കുളമാണ്. അതേ കേട്ടോ, നല്ല അടിപ്പന സാധനം അടിച്ചിട്ടുണ്ട്. അത് നമ്മുടെ പത്ത് രൂപയുടെ സാധാ ചൂണ്ട ടാങ്കീസും സാധാ കുളത്തിലാണ് മണ്ണിര പുറത്തിട്ടിട്ട് അടിച്ചാ കേട്ടോ അവർ. അപ്പോൾ എങ്ങനെയുണ്ട് ഇത് സാധനം? അടിപൊളിയല്ലേ? അതേ കേട്ടോ, ചൂണ്ടൊക്കെ വളഞ്ഞൊരു പരിവായി. അതേ ബക്കറ്റിലേക്ക് നമ്മളവനെ മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്? എല്ലാവരും ന്യൂ ഇയറൊക്കെ അടിച്ച് പൊളിച്ചോ? എന്താണ് വേറെ വിശേഷങ്ങൾ എല്ലാവർക്കും? അത് നമുക്ക് വേറെ ഒരുത്തനോട് കിട്ടിയിട്ടാ, രണ്ടെണ്ണം സെയിം സ്പോട്ടിൽ നിന്ന് കിട്ടിയതാ, അടുപ്പിച്ച് അടി അടിച്ചതാണ്. പക്ഷേ ഇതിനെ കിട്ടിയ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഓരോരുത്തന് കിട്ടിയതിൻ്റെ വീഡിയോ എടുത്തുള്ളൂ, മറ്റേത് അപ്രതീക്ഷിതമായിട്ട് കിട്ടിയതാണ്. അപ്പോൾ അതേ അടിപൊളി രണ്ട് വരാൽ new year gift two thousand twenty ഫൈവിൻ്റെ. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും പുതുവത്സരത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു, Earth Roots എല്ലാ മെമ്പേഴ്സിനും. Thanks for watching and supporting. Thank you.